നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 30-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബാങ്ക് അക്കൗണ്ട് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ തീർച്ചയായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ബാങ്ക് ഇടപാടുകൾ നടത്തുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വിവിധ തരത്തിലുള്ള OTPകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ലഭിക്കാറുണ്ട്. അല്ലെങ്കിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്ന രീതിയിലൊക്കെ തന്നെ ചില റിവാർഡ് പോയിന്റുകളൊക്കെ തന്നെ റെഡീം ചെയ്യുക, അത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ തന്നെ വരാറുണ്ട്. ഇത്തരം കാര്യങ്ങളോടെല്ലാം തന്നെ പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഇക്കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം വരുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചില ഗുണഭോക്താക്കൾക്ക് eKYC ചെയ്യാത്തത് മൂലമൊക്കെ തന്നെ അക്കൗണ്ട് മരവിച്ച് കിടക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളവർ ബ്രാഞ്ചുകളിൽ നേരിട്ടെത്തി ആധാറിന്റെ ഒറിജിനൽ അതോടൊപ്പം തന്നെ കോപ്പി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് ഈ KYC പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് പാൻ കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ്. നാളിതുവരെയായി പാൻ കാർഡുകൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ വിവിധ സേവനങ്ങൾ നമുക്ക് തടസ്സപ്പെടുന്നതായിരിക്കും. അതുമാത്രമല്ല, 2025 പാൻ കാർഡിന്റെ പുതിയ വേർഷനാണ് വരാൻ പോകുന്നത്. QR code ഉൾപ്പെടെയുള്ള പുതിയ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്ന പുതിയ രീതിയിലുള്ള പാൻ കാർഡുകളാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ അത്തരം കാർഡുകൾ ലഭിക്കുമ്പോഴും ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ആദായ നികുതി അടയ്ക്കുന്ന സമയത്തൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ട സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. aadhar പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം തന്നെ ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും അതോടൊപ്പം തന്നെ സ്മാർട്ട് ഫോൺ വഴിയും വളരെ സിമ്പിളായിട്ട് aadhaar പാൻ കാർഡ് ലിങ്കിങ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ലിങ്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിവിധ കാരണങ്ങളാൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതിരുന്ന 50 വയസ്സ് പൂർത്തിയാകാത്ത ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് ലഭിച്ച ജോലിയിൽ നിന്ന് പിരിഞ്ഞ് വിടുതൽ സർട്ടിഫിക്കറ്റ് യഥാസമയം ഹാജരാക്കാത്തവർക്കും 2025 മാർച്ച് 18 വരെ, അതായത് 3 മാസം അവരുടെ സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് രജിസ്ട്രേഷൻ പുതുക്കുവാനായിട്ടുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രജിസ്ട്രേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ അസൽ സർട്ടിഫിക്കറ്റ്, UDID card എന്നിവ സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ടോ ദൂതൻ മുഖേനയോ ഹാജരായിട്ട് ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നാണ് വിവിധ ജില്ലകളിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസർമാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡിസംബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരിക്കുന്നവർ നാളെയും മറ്റന്നാളും ഒക്കെയായിട്ട് തന്നെ അത് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. 3 മാസത്തോളം തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുടെ കാർഡുകൾ തരം മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് മുൻഗണനാ കാർഡിൽ ഉള്ളവർ മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റപ്പെടുന്നതായിരിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ വെള്ള കാർഡുകളിലേക്കായിരിക്കും മാറ്റപ്പെടുക. പിന്നീട് സൗജന്യ ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വിവിധ സേവനങ്ങളും ഇത്തരം കാർഡുകൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല.
അപ്പോൾ റേഷൻ ആനുകൂല്യങ്ങൾ എല്ലാവരും മറക്കാതെ വാങ്ങുക. ഡിസംബർ 31 വരെയാണ് ഡിസംബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ള സൗകര്യമുള്ളത്. തീയതി നീട്ടുന്ന കാര്യത്തിൽ ഇതുവരെ അറിയിപ്പുകൾ വന്നിട്ടില്ല. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. പവന് 120 രൂപ കുറഞ്ഞ് 57,080 രൂപയായിരിക്കുകയാണ്. 57,200 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം പവന്റെ വില. ഒരു ഗ്രാം സ്വർണത്തിന് 15 രൂപ കുറഞ്ഞ് 7,135 രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.